ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വടശ്ശേരിക്കരയാണ്. വടശ്ശേരിക്കര മണിയാറ് എട്ടാം വാർഡിലാണ് നിൽക്കുന്നത്. വളരെ ദയനീയമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഇവിടെ പതിമൂന്ന് തൊട്ട് ഇവരിവിടെ താമസം ആരംഭിച്ചു. ഈ ഒരു വീടിനും വസ്തുവിനും അവകാശവാദം അതും പറഞ്ഞ് ഈ ഒരു വസ്തുവിന്റെ ആദ്യത്തെ ഒരു ബന്ധു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതുമൂലം ഇപ്പോൾ വഴിയാതരമായിരിക്കുന്നത് ഈ കുടുംബമാണ്. ഈ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ. ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തെ പിൻപോട്ടുള്ള കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് കഥ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ജീവിതമാണ്. ഒറ്റപ്പെട്ട് നിൽക്കുന്നത് സ്വന്തം മകളും ഒരു അമ്മയും ഒരു മകനുമാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവിടുത്തെ അമ്മയോട് ചോദിച്ചു നോക്കാം. ഇപ്പോൾ ഈ അമ്മയും മകളും ഈ മകനും വീടിന് പുറത്താണ്.
ആ കഞ്ഞി അടുപ്പത്ത് കിടക്കുന്ന കഞ്ഞി വരെ കോടതി നിന്നുള്ളവർ വന്നിട്ട് അത് ഇറക്കി താത്തു വെപ്പിച്ച് അവരെ വെളിയിലിറക്കി. റാങ്കിലിരുന്നൊരു ഉദ്യോഗസ്ഥനാണെന്ന് ചിന്തിക്കണം. അദ്ദേഹമാണ് ജനങ്ങൾക്ക് നീതി ന്യായം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജനങ്ങളെ സഹിച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഇന്നലെ ഈ ഈ ദുഃഖിതമായിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കുന്നവരായിട്ടില്ല. ഈ
ഒരു മനുഷ്യായുസിന്റേതാണ് ഈ ഭൂമി. അതിനകത്ത് അവരോട് വന്ന് താമസിക്കുമ്പോൾ ഈ വിധവയ സ്ത്രീയെ ഒരു മകനെയും പിടിച്ച് അവിടോട്ട് ഇറക്കി വെച്ചിട്ട് എല്ലാം പറക്കി ഇവർ പൂട്ടിക്കെട്ടിപ്പോയി. കോടതി വിധിയാണെന്ന് പറഞ്ഞവർ അവരുടെ കോടതി വിധി അവർ നടപ്പാക്കട്ടെ, നടപ്പാക്കി. ഇത് എന്ത് ന്യായമാണ്? നമുക്ക് നീതിന്യായ വ്യവസ്ഥയെ പോലും നമുക്ക് ഭയക്കേണ്ടുന്ന ഒരു സ്ഥിതി.
നേരത്തെ ഇങ്ങനെ കണ്ടിട്ടുള്ളത്, പക്ഷേ ഇത് ലൈവായിട്ട് ഇന്നലെ കണ്ടപ്പോ ഞങ്ങളുടെയൊക്കെ ചങ്ക് പൊടിഞ്ഞു പോയി.
എത്തിപ്പെടാൻ കാരണം
ഞങ്ങൾ കാശ് കൊടുത്ത് വസ്തു വാങ്ങിച്ച് പ്രമാണം രജിസ്റ്റർ ചെയ്ത് പോക്കുവര ചെയ്ത് പിന്നെ കരമടച്ച് താമസിക്കുന്ന പറമ്പാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ വസ്തു വാങ്ങിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വസ്തു വാങ്ങിക്കുമ്പം തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്ത് ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്ത ഈ വസ്തു വാങ്ങിച്ച് അൻപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് അന്നമ്മക്കുര്യൻ എന്ന് പറയുന്ന ഒരാളാണ് ഞങ്ങൾ വസ്തു വാങ്ങിച്ചത്. ഞങ്ങൾ വസ്തു വാങ്ങിച്ച് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ കോടതിയിൽ നിന്നൊരു പേപ്പർ വന്ന് വർഗീസ് എന്ന് പറയുന്ന ഒരാളുടെ പേര്, വർഗീസിന്റെ വീടാണെന്നും പറഞ്ഞ് അവർ വന്നേ. ഞങ്ങൾ പറഞ്ഞു വർഗീസിന്റെ വീടല്ല, ഇത് മോഹനന്റെ വീടാ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വർഗീസിന്റെ പേരിൽ ഒരു കേസുണ്ട്, വീട് ഒഴിഞ്ഞു കൊടുക്കണം, മറ്റന്നാൾ ഞങ്ങൾ വരും. കാരണം പതിനെട്ടാം തീയതി പേപ്പർ വന്നേ. പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി കണ്ട പേപ്പർ ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പം അതിന്റെ പിറ്റേ മൂന്നാമത്തെ ദിവസം വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് നമ്മുടെ പ്രസിഡന്റ് അന്ന് ഈ രാധാകൃഷ്ണനെ കൊണ്ടുവന്ന് കാണിച്ചു, പഴയ പ്രസിഡന്റിനെ. നമുക്കതിനെക്കുറിച്ച് പിന്നെ ഇതിങ്ങനെ ഒരു പേപ്പർ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു കേസുണ്ടോ എന്ന് ചോദിച്ചു. ആൾക്കാരോടെല്ലാം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു കേസുള്ളതായിട്ട് ആർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ രാധാകൃഷ്ണൻ പെട്ടെന്ന് ഞങ്ങളെ ഒരു അഡ്വക്കേറ്റിനെ കാണിച്ച് അഡ്വക്കേറ്റിനെ കാണിച്ച് അങ്ങനെ അന്ന് മുതൽ ഈ ഇറക്കുന്ന ഈ മൂന്നാം തീയതി വരെ ഞങ്ങൾ ലാസ്റ്റ് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഉണ്ടായിരുന്നു. അതുവരെ ഞങ്ങൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുക. ഇനി ഞങ്ങൾക്ക് കേസ് നടത്താൻ ഒന്നുമില്ല. മുപ്പത്തയ്യായിരവും അങ്ങനെ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം വെച്ചാണ് ഓരോ പിന്നെ പതിനഞ്ച് ദിവസം പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തിനുള്ള കേസിനുള്ള ഫീസ് സ്റ്റേക്കുള്ള. അങ്ങനെ ഞങ്ങൾ നടത്തി വന്നപ്പോൾ ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിലെ ഇങ്ങനെ പേപ്പർ വരുമ്പോൾ ഞങ്ങൾ അറിയുന്ന കേസുണ്ടെന്നുള്ളത്. അതിനും പറ്റി ഞങ്ങൾക്ക് അറിയത്തുമില്ലായിരുന്നു. ഞങ്ങൾ കേസുണ്ടെങ്കിൽ നമുക്ക് വിൽപത്രം യോ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ബാധ്യതയ്ക്കതൊരു ബാധ്യതയില്ല, കരമടയ്ക്കുന്നുണ്ട്, എല്ലാം വീട്ടുകാരും അടയ്ക്കുന്നുണ്ട്, വസ്തുക്കാരും അടയ്ക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വസ്തുവിന്റെ കരം ഞാൻ അടച്ചതാ. കേസുണ്ടെങ്കിൽ എന്റെ കരം എടുക്കുവോ? എടുക്കുവോ? എന്തിനാ എന്റെ കാര്യം? എന്താ നോക്കണ്ട, പ്രമാണം കാണിക്കാം.
ഇതെന്റെ ഞങ്ങൾ വാങ്ങിച്ച വസ്തുവിന്റെ പ്രമാണമാണിത്. ഇത് വസ്തു പൈസ കൊടുത്ത് വാങ്ങിച്ച വാങ്ങിച്ച പ്രമാണം ഈ വാങ്ങിച്ചതാ. അൻപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത ഞാൻ ഞങ്ങൾ ഈ വസ്തു വാങ്ങിക്കുന്നത്. ഈ അന്നമക്കുരി എന്ന് പറയുന്ന ആളുടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അത് അതുകൊണ്ട് എൻ്റെ വസ്തു രണ്ടായിരത്തി പതിമൂന്നിലെ രജിസ്റ്റർ ചെയ്ത വില്ലേജ് രജിസ്ട്രാറുടെ പേരിലും ഈ കരമെടുക്കുന്ന അന്ന് മുതൽ എൻ്റെ വസ്തുവിന് കരമെടുക്കുന്ന വില്ലേജ് ഓഫീസറുടെ പേരിലും എനിക്ക് നടപടി ഉണ്ടാകണം. എനിക്ക് ഇതിന് ഇതിന് അവര് ബാധ്യത എനിക്ക് ഇതിനുള്ള മറുപടി എനിക്ക് തരണം. ദേ ബാധ്യത സർട്ടിഫിക്കറ്റ്, എൻ്റെ വസ്തുവിന്റെ കരമെടുത്ത് എല്ലാം എടുത്തിട്ട് എന്നെ വഴിയാധാരമാക്കി. ഇപ്പൊ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? ഞാൻ എങ്ങോട്ട് ഇറങ്ങും? ഞാൻ വേണ്ട കരമടച്ചത് ബാധ്യത സർട്ടിഫിക്കറ്റ് എത്ര വർഷത്തെ ബാധ്യത? തൊണ്ണൂറ്റി ഒന്ന് മുതൽ എൺപത്തി എത്ര മനെ എൺപത്തി എൺപത് മുതലുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ്. ഇതിനകത്ത് എങ്ങും ഒരു ബാധ്യതയില്ല. ഈ അജിതകുമാരിക്ക് ഇത് കൊടുത്തെന്ന് പറയുന്നത്. ഈ അജിത ജയകുമാർ മൂന്നര ഏക്കർ സ്ഥലത്തിനല്ല അവരാ ആദ്യം ഒരു കേസ് കൊടുത്തിരുന്നത്. മൂന്നര ഏക്കറിന് ഈ ഈ നമ്മുടെ ഈ വസ്തു, ഈ മേളിലോട്ടുള്ള വസ്തു എല്ലാത്തിനും കൂടെ അവർ കേസ് കൊടുത്തത്. അവരറിഞ്ഞില്ല അമ്മാവൻ ഇത് കൊടുത്താന്നുള്ള വിവരം. അമ്മാവൻ മരിച്ചു കഴിഞ്ഞ് ഇവള് കള്ളപ്രമാണം ഉണ്ടാക്കിയത്. ഈ ഇവിടെ എങ്ങും ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ കോടതിയിലാണെങ്കിൽ എൻ്റെ ഒരു ഒറ്റ ഒരു കാര്യങ്ങൾ എൻ്റെ ഈ കോടതി അംഗീകരിച്ചിട്ടില്ല.
ഇത് പത്തനംതിട്ട
ആ പത്തനംതിട്ട സബ് കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതി ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഇച്ചിരി അത് വീട്ടിൽ കിട്ടി. ഹൈക്കോടതിയിൽ അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ചാൽ ഞങ്ങൾ ഈ ഗതി വരത്തില്ലായിരുന്നല്ലോ, വരത്തില്ലായിരുന്നല്ലോ. ഹൈക്കോടതി വക്കീലിനെ മിടുക്കുകൊണ്ട് പത്ത് ദിവസം ഇരുപത് ദിവസം വീതം സ്റ്റേയും അപ്പീലും കിട്ടി ഞങ്ങൾ ഇത്രയും ദിവസം പിടിച്ചു നിന്നു. ഞാൻ എന്തായാലും ഈ മുറ്റത്തൊന്നും ഞാൻ ഇറങ്ങത്തില്ല. ഞാൻ ഇതിനകത്ത് കിടക്കുമല്ല, ഞാൻ എങ്ങും പോകത്തില്ല. ഞാൻ എങ്ങോട്ട് പോകും? ഇതിനപ്പുറത്തൊരു വീടുണ്ട് ഞങ്ങളുടെ. ഈ വീടിനപ്പുറത്ത് ഞങ്ങളുടെ സാധനം, ഈ വീടിന്റെ പുറകെ സാധനം പെറുക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കൂടെ എങ്ങോട്ട് പോകും?
ഇന്നലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് എന്ത് നിങ്ങളോട് പറഞ്ഞിരുന്നു?
ഉദ്യോഗസ്ഥ
സാർ, ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വസ്തുവിന് എന്തെങ്കിലും ബാധ്യതയുണ്ട്, മുപ്പത് വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് സർക്കാർ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ടാക്സ് അടച്ചിട്ടുണ്ട്, കൈവശ രേഖയുണ്ട്, മറ്റെല്ലാ രേഖകളും ഉണ്ടായിട്ടാണ് പിന്നെ കേരളത്തിലെ വലിയ ലീഡ് ബാങ്കായ കേരള ബാങ്കിന് ലോൺ എടുത്താണ് ആ തൊട്ടപ്പുറത്തെ വസ്തു. ഇതാണെങ്കിൽ സഹകരണ ബാങ്കിൽ നിന്ന് ഇതിൽ ലോൺ എടുത്തവർ കടം വീട്ടിയേച്ചിരിക്കുന്നതാണ്. അപ്പൊ അപ്പൊ ഇത്രയും രേഖകൾ സർക്കാരിന്റെ രേഖകൾ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കുമോ?
ലോണെടുത്ത് കടം വീട്ടിലിരിക്കുന്നു.
അപ്പൊ പിന്നെ എങ്ങനെ ഈ വസ്തു കോടതി ഇതെങ്ങനെ വിധിച്ചു എന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു പിടിയുമില്ല, ഈ ജനങ്ങൾക്ക് ആർക്കും അറിയത്തില്ല.
സാറേ, ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയണ്ടേ? ഈ ഈ പറയുന്ന ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിന്റെ ഈ ഈ അവകാശിയായി വന്നിരിക്കുന്ന അനന്തരത്തി എന്ന് പറയുന്ന എന്നവളെ ഞങ്ങൾ ഈ പ്രദേശത്ത് കണ്ടിട്ടില്ല. അദ്ദേഹം കാല് ഷുഗർ രോഗിയായിട്ട് ഒരു ഇത്രയും വണ്ണം ഒരു ഇത്രയും കുടവയറും ഒക്കെ ആയിട്ടുള്ള തുള്ളൻ ഒരു മനുഷ്യനാണ്, അല്ല കുട്ടിയാനെ എന്നാണ് വിളിക്കുന്നത്. അയാൾ അങ്ങേര് വയ്യാതെ കിടക്കുമ്പോ കാല് മുറിച്ച് പൂഴി തളിഞ്ഞ് തൂറിപ്പെടുത്ത് കിടക്കുമ്പോ പിന്നെ ഈ അങ്ങേരെ കുളിപ്പിക്കുന്നത് ഇദ്ദേഹമുണ്ട്. ഈ അശോകൻ എന്ന് പറയുന്ന ആള് നമ്മുടെ പിന്നെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന രാധാകൃഷ്ണൻ ചേട്ടനും അദ്ദേഹത്തിന്റെ അനുജൻ അനിലും, ഇവര് മൂന്ന് പേരാണ് ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ മലവും മൂത്രവും എടുത്ത് കുളിപ്പിച്ച്.
ആ സമയത്തൊന്നും ഇത്.
ഈ പറഞ്ഞവൾ ഇല്ല, ഇവിടെ വന്നിട്ടില്ല വന്നിട്ടില്ല. ഒടുവിൽ ഇവര് മൂന്ന് പേരും കൂടാണ് ഇവര് മൂന്ന് പേരും കൂടാണ് ഇദ്ദേഹത്തെ ഏറ്റവും അവസാനം അദ്ദേഹം ഇവരോട് പറയുന്നുണ്ട്. അപ്പൊ ഈ മേളി താമസിക്കുന്ന ആനന്ദവല്ലിയമ്മ, എന്റെ അപ്പച്ചി എന്റെ മോള് ആനന്ദവല്ലിയമ്മ കൊണ്ടുവന്ന് കഞ്ഞിയും കൊടുക്കും. എന്നിട്ട് അദ്ദേഹം ലാസ്റ്റിൽ പറഞ്ഞു എനിക്കങ്ങ് കൊല്ലത്തിന് പോണം, എനിക്ക് കൊല്ലത്തിന് പോണമെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഇവര് മൂന്ന് പേരും കൂടെ ഒരു വാഹനം വിളിച്ച് കാറ് വിളിച്ച് കാറ് വിളിച്ച് ആ കാറിലാണ് അദ്ദേഹത്തെ കയറ്റി കൊല്ലത്തിന് വിടുന്നത്. അന്ന് ഈ ആശുപത്രി പോയി കിടന്നപ്പോ ഉണ്ടാക്കിയ രേഖയായിരിക്കാം ഇതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അനിതാകുമാരി, ഈ അനിതാകുമാരി അനിത അനിതാ ജയകുമാർ എന്ന വ്യക്തി അവരാ ഈ ആദ്യമേ എന്ന് കോടതി എന്നൊരു രീതി വന്നപ്പോൾ അവരിവിടെ വന്നിരുന്നു, ഞങ്ങൾ കണ്ടു. പക്ഷെ കാറിനകത്തൊന്നും വെളിയിലിറങ്ങിയില്ല. ഭാര്യയുണ്ട് ഭർത്താവ് ഉണ്ടെന്ന് തോന്നുന്നു. അവർ രണ്ടാം ട്രിപ്പ് വന്നു, പക്ഷെ അന്നേരം ഇവിടെ വന്നില്ല. അവർ ഒരു കിലോമീറ്റർ അപ്പുറത്ത് വന്നിറങ്ങി. ഇന്നലെ വന്ന് പോലീസ് ക്യാമ്പിൽ അഭയം തേടിയിരിക്കുകയായിരുന്നു.
കൊടുത്തു.
ആ പോലീസ് ക്യാമ്പിൽ അഭയം തേടിയിരിക്കുകയായിരുന്നു, അവരിവിടെ വന്നില്ല.
പിന്നെ അവര് നേരത്തെ കേസ് കൊടുത്തു.
ഞങ്ങൾ ഇന്നലെ ഈ സ്ഥാനത്ത് എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ ഒരു മരണം നടന്നേനെ അറിയാവോ? പ്രായമായ പത്ത് എൺപത് വയസ്സുള്ള ഒരു അമ്മ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ അമ്മ എനിക്ക് കാവലിരിക്കുന്ന കൂട്ടിന് എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞ പിന്നെ ഈ കേസ് കാരണം എൻ്റെ കുഞ്ഞിന്റെ പണി പോലും ഇല്ലാതെ എൻ്റെ കുഞ്ഞിവിടെ വന്നെങ്കിൽ ഞങ്ങൾ എങ്ങനെ ചെലവ് കഴിയും? ഞങ്ങൾ എങ്ങനെ കഴിയും? ഈ ഒരു വർഷം, ഈ നവംബർ മൂന്നാം തീയതി ഒരു വർഷം ആയതേ ഉള്ളൂ.
ഈ പ്രശ്നം കൊണ്ട് തന്നെ
ഈ പ്രശ്നം കൊണ്ട് മനപ്രയാസം കൊണ്ടാ മനുഷ്യൻ മരിച്ചേ. മനപ്രയാസം കൊണ്ട് അറ്റാക്ക് വന്ന് മരിച്ച. അല്ല ഇപ്പൊ നിങ്ങൾ കിടക്കേണ്ട ഒരു മനുഷ്യനാ അറിയാമോ? ആണാ കുഴിമാടം തന്നെ അവിടെ കിടക്കുന്നത്. ഞാൻ ഈ കുഴിമാടം വിട്ട് എവിടെ പോകും? ഞാൻ എവിടെ പോകും? ഇവിടെ ഈ അജിതകുമാരി പല പ്രാവശ്യം ഈ റോഡിൽ വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ആൾക്കാരെ വിട്ട്.
ചാത്തന്നൂക്കാരൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിന്റെ സഹോദരിയുടെ മകളാണ് ഈ അനിതാകുമാരി. ഈ സഹോദരിയോ ഈ അനിതാകുമാരി എന്ന് പറഞ്ഞ പിന്നെ അജിത ജയകുമാറിനെയോ ഞങ്ങൾ ഇവിടെ കണ്ടിട്ടേ ഇല്ല.
അജിത ജയകുമാർ, അജിത ജയകുമാർ
ഈ മനുഷ്യൻ മേളില് മൂന്നര ഏക്കർ, അതായത് ഈ വസ്തു എങ്ങനെ വന്നതാണെന്ന് ചോദിച്ചാൽ പഴയ കാലത്ത് പത്താം ക്ലാസ് പാസ്സായവർക്ക് ജോലി ഇല്ലാത്തവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് മൂന്നര ഏക്കർ പ്ലാന്റേഷൻ കൊടുത്ത പ്രദേശത്ത് വന്ന ഈ മൂന്നര ഏക്കർ പ്ലാന്റേഷനാണ് ഈ രാമ ചാത്തന്നൂക്കാരൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആ അച്ഛന്റെ പേരിലുണ്ടായിരുന്നത്. അതില് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എഴുപത്തി എട്ടിൽ ഈ പിന്നെ രണ്ടര ഏക്കർ സ്ഥലം മേളിൽ റോഡിന് മേളിലത്തേത് കൊടുത്തതാണ്. അത് വാങ്ങിയത് എന്റെ അപ്പച്ചിയപ്പനാണ്, എന്റെ അപ്പച്ചിയപ്പനാണ് വാങ്ങിച്ചത്. അദ്ദേഹം എഴുപത്തിയെട്ടിൽ അവരിവിടെ താമസത്തിന് വന്നപ്പം ഇവൾ അതിനുശേഷം ഈ ഈ പെങ്ങളെന്ന് പറയുന്ന സ്ത്രീ അതിന് കേസ് കൊടുത്തു. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്നതുകൊണ്ട് ആ കേസ് അങ്ങ് ചീറ്റിപ്പോയി. അതിനുശേഷമാണ് ഇപ്പൊ ഇത് വീണ്ടും ആ സ്ഥലം കൂടെ ചേർത്താണ് ഈ ഈ സ്ത്രീ ഇവിടെ ഈ പിന്നെ വിൽപത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇപ്പൊ
ഈ കൊടുത്ത വസ്തുവിനോട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ കൊടുത്ത വസ്തു അത് വഴി അവര് ചാത്തന്നൂരിൽ രജിസ്റ്റർ ചെയ്തെന്നാണ് പറയുന്നത്.
ഈ വിൽപ്പത്രം രജിസ്റ്റേർഡ് ചെയ്യാതെ അതിന് വാല്യൂ കൊടുത്തില്ല. ചെയ്തിട്ടുണ്ടെന്നാണ്.
ഞങ്ങൾക്ക് അതിന്റെയാണ് രഹസ്യം അറിയേണ്ടുന്നത്. പത്തനംതിട്ട പിന്നെ ജില്ല റാന്നിയിൽ പട്ടയമുള്ള സ്ഥലം, ഏഹ് Vadasserikkara village, Ranni taluk, Perunad sub registrar office. ഇത്രയിടത്ത് ഈ അജിത ഈ അനിത എന്ന് പറയുന്നവരുടെ പേരിൽ ഒരു സെന്റ് സ്ഥലം പോലും ഇല്ല, ഒരു റെക്കോർഡും ഇല്ല. പിന്നെ എങ്ങനെ ഇവിടേതെന്ന് പറഞ്ഞ് ഈ കോടതി ഇത് വിധിച്ചു എന്നുള്ളതാണ് നമുക്കറിയേണ്ടുന്നത്. അതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം. ഈ പാവപ്പെട്ടവര് അവരവരുടെ അധ്വാനത്തിന്റെ ഒരു മനുഷ്യായുസിന്റേതാണ് ഈ ഭൂമി. അതിനകത്ത് അവരോട് വന്ന് താമസിക്കുമ്പോ ഈ വിധവയ സ്ത്രീയെ ഒരു മകനെയും പിടിച്ച് അവിടോട്ട് ഇറക്കി വെച്ചിട്ട് എല്ലാം പറക്കി ഇവർ പൂട്ടിക്കെട്ടി പോയി കോടതി വിധിയാണെന്ന് പറഞ്ഞവർ അവരുടെ കോടതി വിധി അവർ നടപ്പാക്കട്ടെ, നടപ്പാക്കിക്കോട്ടെ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ.
ഇതെല്ലാം പെറുക്കിയെടുത്ത് എങ്ങോട്ട് പോയി?
ഇവരെവിടോട്ട് പോകും? ഞങ്ങൾക്ക് അതാണ് അറിയേണ്ടുന്നത്, ഞങ്ങൾക്ക് ഇതാണ് അറിയേണ്ടുന്നത്. ഇത് എന്ത് ന്യായമാണ്? നമുക്ക് നീതിന്യായ വ്യവസ്ഥയെ പോലും നമുക്ക് ഭയക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഇന്നിപ്പം നാളെ വേറൊരുത്തർ വന്ന് എന്റെ വസ്തു നിങ്ങൾ എന്റെ അപ്പൻ എന്റെ അമ്മ എന്റെ അമ്മാച്ചൻ എനിക്ക് തന്നാന്ന് പറഞ്ഞാൽ എന്നാ ഞങ്ങളൊക്കെ ഇങ്ങനെ കുടി കഴിയേണ്ടി വരത്തില്ലേ? ഇത് ഏഹ് ഇത് ഒന്നല്ല, ഇവിടെ മൂന്ന് കുടുംബം, ഇതുകൊണ്ട് അപ്പുറത്ത് രണ്ടുപേര്, ഒരു പ്രായമുള്ള ഒരു അമ്മയെ കൂടെ പിടിച്ചിറക്കി ഈ വസ്തുവിനകത്ത് തന്നെ.
ഈ വസ്തുവിനകത്ത് ഈ വസ്തുവിനകത്തല്ല,
അത് വേറെ ആളിന്റെ
ഇന്നലെ കുടിയിറക്കപ്പെട്ടതാ, ഇന്നലെ
വേറെ വസ്തുവാ.
ഇന്ന് അതിനകത്തുണ്ട്.
കുടിയിറക്കപ്പെട്ടതാ സ്ഥലത്ത് രണ്ടുപേര്
ഇത് വേറെ ആളിന്റെ ആണെന്ന് പോലും ഈ പെണ്ണുപിള്ളക്ക് അറിയത്തില്ല, ഈ പെണ്ണുപിള്ളക്ക് അറിയത്തില്ല.
ഞാൻ ചോദിച്ചത് അതും വേറൊരാൾക്ക് വിറ്റതാ, അവരെ ഇറക്കി.
വിറ്റ സ്ഥലമാണ്. ആ അത് അവരെ ഇറക്കി.
അവരെ ഇറക്കി. ഇന്നലെ എല്ലാം ഇറക്കി.
അതിനകത്ത് അതിനകത്ത് ആരുണ്ടെന്നും അത് ആർക്കാ കൊടുത്തതെന്നും ഒന്നും ഈ പെണ്ണുപിള്ളക്ക് അറിയത്തില്ല. ഇതിനകത്തൂടെ നടപ്പ് വഴിയുണ്ട്, ഞങ്ങളൊക്കെ ഈ ഇതിലെ കൂടെ കയറി വരുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയും ഈ സ്കെച്ചിനകത്ത് ഇല്ലെന്നാ ഞങ്ങൾ
തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ വസ്തു മേടിക്കുന്നത്. അന്ന് പന്ത്രണ്ട് വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തപ്പോൾ അതിനകത്ത് ബാധ്യതയൊന്നും കണ്ടില്ല. പിന്നെ രണ്ടായിരത്തി മൂന്നിലാണ് ഈ വസ്തുവിന് ഒരു കേസുള്ളതായിട്ട് ഞങ്ങൾ അറിയുന്നത്. അതൊരു അഡ്വക്കേറ്റ് മാത്യു ശമേൽ എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ് ഞങ്ങളെ അറിയിക്കുന്നത് ഈ വസ്തുവിന് നിലവിലൊരു കേസുണ്ടായിരുന്നത്. പിന്നെ ബാധ്യത സർട്ടിഫിക്കറ്റിലെ യാതൊരു ബാധ്യതയില്ല. ഇപ്പം ഈ കേസ് നടത്താൻ തുടങ്ങിയിട്ട് ഇരുപത്താറ് വർഷമായി. പിന്നെ ഇരുപത്താറ് വർഷമായി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തിട്ടും ഇവർക്ക് ഈ വസ്തുവിനകത്ത് യാതൊരു ബാധ്യതയും അതിനകത്ത് കാണുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ കേസ് വന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പം ഞാനും എൺപത് വയസ്സുള്ള ഒരു അമ്മയായിരുന്നു ഇവിടെ ഉള്ളത്. ഇപ്പം ആ തിരുവനന്തപുരത്തുള്ള അജിത ജയകുമാർ എന്ന് പറയുന്ന ഒരു ആള് അവരുടെ വസ്തുവാന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്ത് അവർ അവർക്ക് അനുകൂലമായിട്ടൊരു വിധി വന്നു. അപ്പം ഞങ്ങളെ ഇന്നലെ കോടതി ഒഴി ഒഴിപ്പിച്ചു. അപ്പം എൻ്റെ അമ്മ ഇപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇപ്പം ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെയാണ്, വീട്ടിലിരുന്ന സാധനങ്ങളൊക്കെയാണ് ഈ വെളിയിലിറക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിവിടെ കാവൽ നിൽക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശി അജിത ജയകുമാർ എന്ന് പറയും.
അത് ഈ വസ്തുവിന്റെ ഉടമ
ഈ വസ്തുവിൻ്റെ ഉടമയുടെ പെങ്ങടെ മകളാണ്.
ഇവരൊക്കെ രാമചന്ദ്രൻ നാട് വാക്കും ഒക്കെ.
അദ്ദേഹത്തിന് ഭാര്യയും മകനും ഉണ്ടായിരുന്നു. അവരങ്ങ് പിന്നെ പിണങ്ങി മാറി നിൽക്കുകയായിരുന്നു. അപ്പം അവ രാമചന്ദ്രൻ മരിച്ചതിന് ശേഷം ഈ ഭാര്യയും മോനും കൂടെ വന്നിച്ച് ഈ വസ്തു കൈമാറ്റം ചെയ്യുകയായിരുന്നു. ബിൽപത്രം എഴുതി കൊടുത്തായിട്ടൊന്നും ഞങ്ങൾക്കറിയത്തില്ല. കാരണം ഞാൻ ഈ നാൽപ്പത് വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് പോലും അതിനകത്ത് ഒരു ബാധ്യത കാണുന്നില്ല. ഇവർക്ക് എഴുതി കൊടുത്തായിട്ട് ഒരു രേഖയില്ല. ഇവർക്ക് എഴുതി കൊടുത്തായിട്ടൊരു രേഖ ഈ പഞ്ചായത്തിലോ വില്ലേജിലോ താലൂക്കിലോ ഇല്ല. പിന്നെ എങ്ങനെ അറിയാൻ കഴിയും?
ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചെയ്യും?
ഇനിയിപ്പം തെരുവിലിറങ്ങി കിടക്കുക എന്നുള്ളതേ ഉള്ളൂ. അമ്മയാണ് മിക്ക ദിവസങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജിൽ.
ആയിരുന്നല്ലേ?
പിന്നെ ഞാൻ എൻ്റെ അച്ഛനാണെങ്കിൽ പിന്നെ കമ്പനി തോട്ടത്തിൽ ടാപ്പിംഗ് ആയിരുന്നു. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം അവിടെ ചുവട് ചുമ്മി മരത്തിന് ബലം വെച്ച കാശ് കൊണ്ടാണ് ഈ വസ്തു മേടിച്ചത്. പിന്നെ ഈ വീട് വെച്ചത് ഞാൻ ലോൺ എടുത്തതാണ്. അപ്പം ഈ വീടിൻ്റെ പാലുകാച്ച് പോലും കഴിഞ്ഞില്ല. കാരണം കുറേ പണികളുണ്ട് ഈ ഭവനത്തിന്.
ഇന്നലെ വെച്ച ചോറ് പോലും ഞങ്ങൾക്ക് ഉണ്ണാൻ പറ്റിയില്ല. കാരണം എൺപത് വയസ്സുള്ള എൻ്റെ അമ്മയോ ഞാനോ ഇന്നലെ ആഹാരം പോലും കഴിക്കാതാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. എൻ്റെ പേര് രാജു, വീട്ടുപേര് താളികര. ഇത് ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശി രാമേന്ദ്രൻ എന്ന് പറയുന്ന ആളിൻ്റെ മകനെ സജി എന്ന് പറഞ്ഞ ആൾക്ക് എഴുതി കൊടുത്താൽ പ്രമാണത്തിൻ്റെ കോപ്പി അത് മുന്നാധാരം. അങ്ങനെ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ വന്നു. പിന്നെ കേസിനെ കുറിച്ചൊക്കെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അഡ്വക്കേറ്റുമായിട്ട് വിളിച്ച് ചോദിച്ച് കേസ് എന്നാണ് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു.
ലോൺ എടുത്തേക്കുന്നത്
ലോൺ എടുത്തിരിക്കുന്നത് ഭയങ്കര പൊട്ടന്മാരൊക്കെ.
ആ അതെ, വക്കീലിനെ ചേച്ചി ഞാൻ ചേട്ടൻ പറയുകയും ചെയ്തായിരുന്നു.
ചേച്ചി പറഞ്ഞു, നമ്മൾ കൊടുക്കുന്ന ഒന്നും ഡോക്യുമെന്റ് ഒന്നും കോടതി എത്തിക്കത്തില്ല ഇവന്മാര്. അവിടുന്ന് കാശ് മേടിക്കും, ഇവിടുന്ന് കാശ് മേടിക്കും. അവര് കാശുള്ളവരായിട്ട് തോന്നുന്നു. അവര് നല്ല കാശ് കൊടുക്കും.
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു ഇല്ലായിരുന്നു. അന്നേരം അയാൾ
അയാൾ അയാളൊട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. ആ ഇഷ്ടദാനം കൊടുത്തെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടുമില്ലായിരുന്നു.
ഇല്ല, അങ്ങനെ പുള്ളി പറയും.
ആ ഈ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ
ഇവർക്ക് ഇപ്പം അവര് കള്ളപ്പൊക്കെ ഇട്ട് എഴുതി വെച്ചിരിക്കുന്നതാ.
ആര്?
ആ ഇത് കേസ് കൊടുത്ത പുള്ളിക്കാരത്തി.
ഓ.
ആ ഈ രാമേന്ദ്രൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ അവന്റെ അനുതിരട്ടിയാ.
അവർക്ക് സാമ്പത്തികമുള്ളവരാ. അവരെ നമ്മുടെ വക്കീലിനെ കൂടെ കയ്യിലെടുത്താണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. വേണ്ട രീതിയിലുള്ള ഹിയറിംഗ് ഇതിനകത്ത് നടന്നിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ബസ് തന്ന സജിയൊന്നും കോടതിയിൽ അടുപ്പിച്ചില്ല.
ആ, അദ്ദേഹമൊക്കെ എവിടെയാ ഈ സജി എന്ന് പറഞ്ഞത്?
സജി ഗൾഫിലായിരുന്നു.
ആ.
ഈ കേസ് വിസ്തരിക്കുന്ന സമയത്ത് സജിയെ കോടതിയിൽ അടുപ്പിച്ചില്ല. പിന്നെ അച്ഛൻ രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കക്ഷി ചേർന്നു. എന്നെയും വിസ്തരിച്ചിട്ടില്ല.
എസ് I റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം മഹാഫ്രോഡായിരുന്നു. കാരണം അയാൾ ഈ വസ്തു വാങ്ങിച്ചുകൊണ്ട് ഇവിടെ നാട്ടിലുള്ളവരുടെ പോത്ത് കച്ചവടം മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ ഒരാളെ അയാളെ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഇദ്ദേഹത്തിന്റെ തണലിൽ ബാറ്റിയാര വിൽപ്പന നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. എങ്ങനെ എല്ലാം കൊണ്ടും ഫ്രോഡായ ഒരു വ്യക്തി അദ്ദേഹമാണ് ഇതിന്റെ ഏക ഏക കാരണക്കാരനും ഈ ചതിവിനെല്ലാം കൂട്ടുനിൽക്കും. അയാൾ ഒരിക്കൽ പോലും കോടതിയിൽ സമൻസ് വന്നിട്ട് ഹാജരായിട്ടില്ല. ഇത് കൈമാറ്റം ചെയ്തപ്പോൾ ഇങ്ങനൊരു കേസുണ്ടെന്ന്
ഈ ഇപ്പൊ ഇവിടുന്ന് വീട് പ്പെട്ടവരുടെ പേരിൽ കേസില്ല.
ഇല്ല. അവരുടെ
വർഗീസ് എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ് കേസ്.
വർഗീസ് എന്ന് പറയുന്ന അത് ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, എസ് ഐ റാങ്കിലിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് ചിന്തിക്കണം. അദ്ദേഹമാണ് ജനങ്ങൾക്ക് നീതി ന്യായം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജനങ്ങളെ സഹിച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഇന്നലെ ഈ ഈ ദുഃഖിതമായിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കുന്നവരായിട്ടില്ല. ഈ ദുഃഖിതമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ഇതങ്ങനെ കണ്ടോണ്ടിരിക്കാൻ സഹിക്കും. ദിവസപരമായിട്ട് വരുന്ന എന്തൊരു ദുഃഖമായത്, ഒരു ഒരു ന്യായമില്ലാത്ത ഒരു പിന്നെ കഞ്ഞി വെച്ച കഞ്ഞി പോലും അടുപ്പത്തു നിറക്കി ആ പ്രായം പിടിച്ചൊരു തള്ള ഇവിടെ ഉണ്ട്.
മലമൂത്രം എഴുന്നേക്കുന്നത്
ആ തള്ള എഴുന്നേറ്റ് നടക്കത്തില്ല, അതുപോലെ അസുഖമായിട്ട് കിടക്കുന്നു. ആ കഞ്ഞി അടുപ്പത്ത് കിടക്കുന്ന കഞ്ഞി വരെ കോടതി നിന്നുള്ളവർ വന്നിട്ട് അതും ഇറക്കി താത്തു വെപ്പിച്ച് അവരെ വെളിയിലിറക്കി. ഇനി ആ തള്ളയെ കൊണ്ട് എങ്ങോട്ട് പോകും? ഇതുപോലൊരു കഷ്ടം ഞങ്ങൾ സാധാരണ ടി വിയിലൊക്കെ നേരത്തെ ഇങ്ങനെ കണ്ടിട്ടുള്ളത്, പക്ഷേ ഇത് ലൈവായിട്ട് ഇന്നലെ കണ്ടപ്പോ ഞങ്ങളുടെയൊക്കെ ചങ്ക് പൊടിഞ്ഞു പോയി.
അതൊക്കെ
സാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വസ്തുവിന് എന്തെങ്കിലും ബാധ്യതയുണ്ട്. മുപ്പത് വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് സർക്കാർ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ടാക്സ് അടച്ചിട്ടുണ്ട്, കൈവശ രേഖയുണ്ട്, മറ്റെല്ലാ രേഖകളും ഉണ്ടായിട്ടാണ് പിന്നെ കേരളത്തിലെ വലിയ ലീഡ് ബാങ്കായ കേരള ബാങ്കിന് ലോൺ എടുത്താണ് ആ തൊട്ടപ്പുറത്തെ വസ്തു. ഇതാണെങ്കിൽ സഹകരണ ബാങ്കിൽ നിന്ന് ഇതിൽ ലോൺ എടുത്ത് അവർ കടം വീട്ടിയേച്ചിരിക്കുന്നതാണ്. അപ്പൊ അപ്പൊ ഇത്രയും രേഖകൾ സർക്കാരിന്റെ രേഖകൾ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കുമോ? അപ്പൊ പിന്നെ എങ്ങനെ ഈ വസ്തു കോടതി ഇതെങ്ങനെ വിധിച്ചു എന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു പിടിയുമില്ല, ഈ ജനങ്ങൾക്ക് ആർക്കും അറിയത്തില്ല.
സാറേ, ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയണ്ടേ? ഈ ഈ പറയുന്ന ഈ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളിന്റെ ഈ ഈ അവകാശിയായി വന്നിരിക്കുന്ന അനന്തരത്തി എന്ന് പറയുന്ന എന്നവളെ ഞങ്ങൾ ഈ പ്രദേശത്ത് കണ്ടിട്ടില്ല. അദ്ദേഹം കാല് ഷുഗർ രോഗിയായിട്ട് ഒരു ഇത്രയും വണ്ണം ഒരു ഇത്രയും കുടവയറും ഒക്കെ ആയിട്ടുള്ള തുള്ളൻ ഒരു മനുഷ്യനാണ്, അല്ല കുട്ടിയാനെ എന്നാണ് വിളിക്കുന്നത്. അയാൾ അങ്ങേര് വയ്യാതെ കിടക്കുമ്പോ കാല് മുറിച്ച് പൂഴി തളിഞ്ഞ് തൂറിപ്പെടുത്ത് കിടക്കുമ്പോ പിന്നെ ഈ അങ്ങേരെ കുളിപ്പിക്കുന്നത് ഇദ്ദേഹമുണ്ട്. ഈ അശോകൻ എന്ന് പറയുന്ന ആള് നമ്മുടെ പിന്നെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന രാധാകൃഷ്ണൻ ചേട്ടനും അദ്ദേഹത്തിന്റെ അനുജൻ അനിലും, ഇവര് മൂന്ന് പേരാണ് ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ മലവും മൂത്രവും എടുത്ത് കുളിപ്പിച്ച്.
ആ സമയത്തൊന്നും ഇത്.
ഈ പറയുന്നവൾ ഇല്ല, ഇവിടെ വന്നിട്ടില്ല വന്നിട്ടില്ല. ഒടുവിൽ ഇവര് മൂന്ന് പേരും കൂടാണ് ഇവര് മൂന്ന് പേരും കൂടാണ് ഇദ്ദേഹത്തെ ഏറ്റവും അവസാനം അദ്ദേഹം ഇവരോട് പറയുന്നുണ്ട്. അപ്പൊ ഈ മേളി താമസിക്കുന്ന ആനന്ദവല്ലിയമ്മ, എന്റെ അപ്പച്ചി എന്റെ മോള് ആനന്ദവല്ലിയമ്മ കൊണ്ടുവന്ന് കഞ്ഞിയും കൊടുക്കും. എന്നിട്ട് അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞു, എനിക്കങ്ങ് കൊല്ലത്തിന് പോണം, എനിക്ക് കൊല്ലത്തിന് പോണോന്ന് പറഞ്ഞപ്പം അങ്ങനെ ഇവര് മൂന്ന് പേരും കൂടെ ഒരു വാഹനം വിളിച്ച് കാറ് വിളിച്ച് കാറ് വിളിച്ച് ആ കാറിലാണ് അദ്ദേഹത്തെ കയറ്റി കൊല്ലത്തിന് വിടുന്നത്. അന്ന് ഈ ആശുപത്രി പോയി കിടന്നപ്പോ ഉണ്ടാക്കിയ രേഖയായിരിക്കാം ഇതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അനിതാകുമാരി, ഈ അനിതാകുമാരി അനിത അനിതാ ജയകുമാർ എന്ന വ്യക്തി അവരാ ഈ ആദ്യമേ എന്ന് കോടതി എന്നൊരു രീതി വന്നപ്പോൾ അവരിവിടെ വന്നിരുന്നു, ഞങ്ങൾ കണ്ടു.
ഹലോ, നമസ്കാരം പ്രിയമുള്ളവരെ. ദേ ഇവിടെ ഒത്തിരി ആൾ കൂടി നിൽക്കുന്നു. സംഭവം എന്താണെന്ന് നോക്കാനൊക്കെ വന്നതാണ് കേട്ടോ. ഇവിടെ ഈ വീട് ജപ്തി ചെയ്യാണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ കണ്ടോ?
ചേട്ടാ, എന്തോ പ്രശ്നം എന്തോ? ആ റാവി, എന്തോ വെച്ചാ ഇവിടെ വിഷയം? തരാ ഏ ജപ്തിയാ? ഒരു വീട് ജപ്തിയാണെന്നുള്ള ആണ് അറിവ് കിട്ടിയിരിക്കുന്നത്. മെമ്പറെ, എന്തോ സംഭവം ഇത്?
അത് എന്തോ മൊത്തം പഴയ ഒരു പത്ത് മുപ്പത് വർഷം പുറകോട്ടുള്ള ചരിത്രമാണ്.
ഏ ചരിത്രമാ അല്ല, എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഇത്ര ആളൊക്കെ കൂടി നിൽക്കുന്നോണ്ടാണ് ചോദിച്ചത്. എന്താണ് സംഭവം?
ഏ ചാനലാ
അത് ഞാൻ ചാനലിലാണ് നടത്തുന്നത്.
അല്ല, പിന്നെ ഇതാ അല്ല പ്രശ്നങ്ങളാ അല്ല ചോദിച്ചതാ.
ആ ആ കുഴപ്പം ആണല്ലേ, ആ കുഴപ്പമില്ല, ആൾ കൂടി നിൽക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് എനിക്കൊരു അയൽവാസി എന്ന നിലയ്ക്ക് പറയാനുള്ളത്, ഇത് പക്ക ചീറ്റിങ് ചതിവായിരുന്നു പണ്ട്, ഇപ്പോഴല്ല, ഒരു പത്ത് മുപ്പത് വർഷത്തിനപ്പുറം.
ആ ഓക്കെ, പണ്ട് മുതലേ. ആ ആ
ഇവിടെ ജീവിച്ചിരുന്നത് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹമായിരുന്നു.
ആയിരുന്നു
അദ്ദേഹത്തിൻ്റെ വൈഫ് മകനുമൊക്കെ ഡൈവോഴ്സോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ മേലായിരുന്നു.
ഒറ്റയ്ക്ക് അദ്ദേഹം താമസിക്കുക, മേളിലായിരുന്നു വീട്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ വന്നേ.
ആ
അപ്പം ഇവിടെ പിന്നെ നമ്മൾ പ്രദേശത്ത് ഒരു ഭൂമി വാങ്ങുവാണെങ്കിൽ താങ്കൾ എന്ത് ചെയ്യും? ഒന്ന് മറുപടി പറഞ്ഞാൽ നന്നായിരിക്കും. മുപ്പത് വർഷത്തെ ബാധ്യത നമ്മളോട് എവിടെ നിന്നെടുക്കും? പെരുന്നാട്ടിൽ നിന്നോ?
തിരുനരത്തിലെടുക്കും,
ആ പെരുന്നാട്ടിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ റാന്നിയിൽ നിന്ന് എടുക്കും. ഇത് ചാത്തന്നൂർ വെച്ച് ഓപ്പറേറ്റ് ചെയ്തു.
നിറാതിലെടുക്കും, ചാത്തന്നൂർ വെച്ച്.
ചാത്തന്നൂർ, കൊല്ലം ജില്ല, തിരുവനന്തപുരം, അവിടെ ചാത്തന്നൂർ വെച്ച് ഓപ്പറേറ്റ് ചെയ്തു. അത് അത് തന്നെ ചീറ്റിംഗ് ആണ്. അത് അത്രയും വർഷം മുമ്പാ.
അതെ അതെ അതെ.
ഇവര് പലതും എഴുതിയിട്ടുണ്ട് ഏതാ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അന്നേ ചീറ്റിങ്ങാ.
ഇത് കണ്ടില്ലേ,
പക്ഷെ അതൊക്കെ കൈ കോടതിയെ പ്രൂവ് ചെയ്യാൻ പലർക്കും കഴിഞ്ഞില്ല.
ഇവരുടെ കയ്യിൽ
ഇത് ക്രയവിക്രയം പത്ത് പതിമൂന്ന് എന്താ പറയാ, ഇവര് പതിമൂന്ന് വർഷമായി ഇത് വാങ്ങിയിട്ട്, പതിമൂന്ന് വർഷമായി വാങ്ങിയിട്ട് ഇവർ പണം കൊടുത്ത് വാങ്ങിയതാ, അല്ലാതെ ഇവര് ചുമ്മാ ബലമായി കയറിയതല്ല.
പതിമൂന്ന് വർഷമായി ഇവരിത് വാങ്ങിയിട്ട് പണം കൊടുത്ത് വാങ്ങിയതാണ്, പണം കൊടുത്ത് വാങ്ങിയതാണ്,
അതുപോലെ ആ പണം കൊടുത്ത് വാങ്ങിയതാ, പണം കൊടുത്ത് വാങ്ങിയതാണ്. അവർ ഇന്ന് ലാൻഡ് ടാക്സ് ഉണ്ട്, ബിൽഡിംഗ് ടാക്സ് എല്ലാം കൊടുക്കുന്നുണ്ട്, സർക്കാരിന് നികുതി എല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്.
അതുകൂടാതെ അന്ന് നടന്ന ചീറ്റിങ് ഇവർക്ക് ഇവർക്ക് ഇവരതിനകത്ത് കക്ഷിയല്ല. ഇതിനു മുമ്പ് ക്രയവിക്രയം ഒരു അഞ്ചാറ് പേര് വാങ്ങിപ്പോയി.
വാങ്ങിപ്പോ
അവരാരും കോടതിയിൽ ഈ വിഷയം അപ്രൂവ് ഇത് ചെയ്യാൻ സമയത്ത് പോയില്ല. അപ്പൊ കോടതി എന്താ പരിശോധിക്കുന്നത്?
സമയത്ത് പോയില്ല.
അവര് അതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുക. അപ്പൊ അപ്പൊ അതാണ് ഒരു വിഷയം.
ഇത് കണ്ടില്ലേ, ഈ നിലവിളി കേട്ടില്ലേ?
ആ
നോക്ക്, വീട് ജപ്തിയാണ്. ഇത് കണ്ടില്ലേ പ്രിയമുള്ളവരെ, സത്യം പറഞ്ഞാൽ മഹാ കഷ്ടമാണ്.
അവരുടെ അവസ്ഥയല്ലേ, ഇവർ പണം കൊടുത്ത് വാങ്ങിയതാ കേട്ടോ അനിയാ, അതിനകത്ത് പൈസ കൊടുത്ത് വാങ്ങിയതാ, അല്ലാതെ ഇവര് ആ പണം കൊടുത്ത് വാങ്ങിയതാ, പണം കൊടുത്ത് വാങ്ങിയതാ.
ഇത് പൈസ കൊടുത്ത് വാങ്ങിയാണ്
ഒരച്ഛൻ, അച്ഛന്റെ മാതാവാണ് ഇവർക്ക് ഇത് കൊടുത്തത്.
കൊടുത്തത്,
ഇവര് ബാങ്ക് അറുപത്തഞ്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും ഇവരുടെ കടപ്പാടം മറ്റു പണയം വെച്ചാണ് ഈ ഭൂമി വാങ്ങിച്ചത്.
ഭൂമി വാങ്ങിച്ചത്.
ആ വാങ്ങിയത്. അതിന്റെ എല്ലാ രേഖകളും ഇതാണ്ട് ബഹുമാനപ്പെട്ട സി I ഇപ്പോൾ ചോദിച്ചോ, അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തോട് ചോദിച്ചോ, അദ്ദേഹത്തിന് അറിയാം. പക്ഷെ കോടതിയാണ് അദ്ദേഹം പറയുമോന്ന് അറിയത്തില്ല, അദ്ദേഹത്തിന് അറിയാതെ.
സാറേ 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 ഇതെന്തോ സാറേ, ഇത് കോടതി ഉത്തരവാണ്, നമുക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ വളരെയധികം കഷ്ടമുണ്ട് കേട്ടോ.
എല്ലാം മുടിഞ്ഞു പോണേ.
ഇത് കണ്ടില്ലേ,
ഇതിന് വേണ്ടി നല്ല മുടിഞ്ഞു പോതേ ഉള്ളൂ.
ഇത്രയധികം ജനങ്ങൾ കണ്ടില്ലേ ഇവിടെ നിൽക്കുകയാണ്.
എന്റെ ദൈവമേ, ഞാൻ എന്താ ചെയ്യാ?
ഒരു ഒരു കുടുംബത്തെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ചതിയിലൂടെ. ഇത് കൈവശമായി
ആ ചതിവ് ചതിവ് there there is no doubt hundred and ten percent ചതിവാണ്. Cheating cheating.
മഹാകഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കോടതിക്ക് പോലും സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് തിരക്കേണ്ട ആവശ്യമില്ലേ?
ഒരു വാക്ക് ചേച്ചി കേട്ടില്ല.
ഏഹ് ഇതുണ്ട് ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്ന് പറഞ്ഞ അവസ്ഥ.
അറിയാമോ എന്തിനാ എനിക്ക് നീ ഇത്? ഇതെന്തിനാ എനിക്ക്? എന്തിനാ എനിക്ക്? ഇല്ല, വടക്കല്ല. അവരെന്നാ വേണോ അവർ ചെയ്തോട്ടെ, ചെയ്തോട്ടെ. എന്റെ വീട്, എന്റെ ദൈവമേ, എന്റെ വീട്.
പറ, രണ്ട് വാക്ക് പറ. ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ
ഇതൊക്കെ അന്യായ അന്യായ പരിപാടിയല്ലേ കാണിക്കുന്നത്? പത്ത് ഇരുപത്തിരണ്ട് വർഷം അങ്ങനെ ഗൾഫ് ഗൾഫിൽ പോയി കിടന്ന് മണ്ണാരണ്യത്തിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് മേടിച്ച മുതലാ, അതിന് മേടിച്ച മുതലാ.
മേടിച്ച മുതലാ. ആ,
അതിന് വേറെ ഏതോ ഇതിന്റെ പിന്നെ തലതൊട്ടപ്പന്മാരാണ്ട് പിന്നെ അനന്തരവത്തിക്ക് വിൽപത്രം എഴുതി കൊടുത്തെന്ന് പറഞ്ഞ് കള്ള വിൽപത്രം എഴുതി കേസ് പറഞ്ഞ് ഇപ്പം ഇവരെ ഒഴിപ്പിക്കുക ഒഴിപ്പിക്കുക.
ഇവിടെ ഒഴിപ്പിക്കുക.
അന്യായ ന്യായമല്ലാത്ത കാര്യമായത്, ന്യായമല്ലാത്ത കാര്യം.
സത്യം പറഞ്ഞാൽ ന്യായമല്ലാത്ത കാര്യമാണ്.
സത്യം പറഞ്ഞാൽ നല്ല ന്യായമല്ലിത്, അന്യായമാ,
എന്ത് ന്യായമാ?
കണ്ടില്ലേ?
ഒരു ന്യായം കോടതിയിൽ നിന്ന് കിട്ടത്തില്ല.
അന്യായമായി കാണിക്കുന്നത്.
കോടതിയിൽ നിന്ന് ഒരു ന്യായം കിട്ടത്തില്ല. അന്യായ കോടതി. എന്നെ ഇനി തൂക്കാൻ വിധിക്കട്ടെ, എന്നെ തൂക്കാൻ വിധിച്ചോട്ടെ. എന്നെ എന്റെ കുഞ്ഞു ഞാൻ എങ്ങോട്ട് പോകും? ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ട കാശാ.